Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് വീനെക്ക് പാറ്റേണിലുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫങ്ഷണൽ വെയറുമായിട്ടാണ്. ഷിനോൺ ഫാബ്രിക് വരുന്ന ടിഷ്യൂ ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിന്റെ വർക്ക് വരുന്നത് സിൽവർ കളറിലാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. ദുപ്പട്ടയിലാണെങ്കിലും ഫുള്ള് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് ചുരിദാറ്. എല്ലാം വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ. നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ കളറാണ്. അതിലോട്ട് ദേ ഇതുപോലെ സിൽവർ വർക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റും. നല്ല ഒരു ഒഴുകി കിടക്കണ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗോൾഡൻ വീവിങ്ങും കൂടി പോയിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ഇതിന് ഫുള്ള് ദേ ഇതുപോലെ ദുപ്പട്ടയില് ബീഡ്സ് വർക്കാണ് വരുന്നത്. ഹെവി ബീഡ്സ് വർക്കുള്ള ഒരു ചുരിദാറാണ്. ഇങ്ങനെ ബീഡ്സ് സ്കാലപ്പ് വർക്കിൽ കൂടെ ബീഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ അടിവശത്ത് ഡാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ കളേഴ്സ് കാണിക്കാം കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു മെറൂണും പിങ്കും ഒക്കെ കൂടിയിട്ടുള്ളൊരു, എന്താ പറയാ, ഒണിയൻ പിങ്കോ അങ്ങനെ ഭയങ്കര രസമായിട്ടുള്ള ഒരു കളറാണ്. അതിലും ദാ ഇതാണ് വർക്ക് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ. അതിന്റെ നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതെല്ലാം. ഇനിയുള്ള ഒരു സ്കിൻ ടോൺ ആയിട്ടൊക്കെ വരുന്ന ഒരു കളർ, ഒരു ഗോൾഡൻ ഷെയ്ഡെന്നോ ഒക്കെ പറയാ, ഒരു നല്ല ഭംഗിയുള്ള ഒരു കളർ. അതിന് നെക്സ്റ്റ് വർക്ക് വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡിലോട്ട് ദേ ഇതുപോലെ ഈ ഗോൾഡന്റെ വീവിങ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിലോട്ട് ദേ സിൽവറിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇത് അകത്തോട്ട് മടക്കി വെച്ചിരിക്കുന്നതാണ്. ആ സെയിം ദുപ്പട്ട തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് അതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു മെഹന്തി ഗ്രീൻ കളർ. ഇതും അതെ ഒരു ഗ്രീനിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് അതിന്റെ ലാസ്റ്റ് കളർ നല്ലൊരു പർപ്പിൾ കളർ. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അടുത്ത വീഡിയോ കാണാം. ബൈ.